ഇരിങ്ങോൾ ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രിയും ബലിതർപ്പണവും വിവിധ ചടങ്ങുകളോടെ നടന്നു.
ഉപവാസത്തോടുകൂടി ഉറക്കമിളച്ച് ശിവപൂജ നടത്തി അമാവാസിക്ക് പിതൃതർപ്പണം നടത്തുന്നത് പിതൃപ്രീതിക്ക് ഫലപ്രദമാകുന്നു. ഇരവിച്ചിറ ശിവക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരുന്ന മഹാശിവരാത്രിയും പിതൃപ്രീതിക്കായി ബലിതർപ്പണവും അഖണ്ഡ നാമജപവും വിശേഷാൽ പൂജകളോടെ വിപുലമായി നടത്തി. മഹാശിവരാത്രി ദിനത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 1008 കുടം അഭിഷേകം എന്നിവ പ്രധാന വഴിപാടായി നടന്നു. മേൽശാന്തി PS ഹരിയമ്പ്രാതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ശിവരാത്രി ചടങ്ങുകൾ. രുദ്രമന്ത്രധാര ദേവിക്ക് നെയ്പായസം, നമസ്കാരം, കൂട്ടനമസ്കാരം, തിലഹോമം എന്നിവയായിരുന്നു ബലിതർപ്പണ ദിവസത്തെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രം കടവിൽ ബലിതർപ്പണത്തിനായി ഭക്തർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നുവെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ബലിതർപ്പണത്തിനായി നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്.
ഇരവിച്ചിറ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി ആഘോഷം ഇന്നലെയും ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാവിലെ മുതൽ അഖണ്ഡനാമജപം അത് തുടർച്ചയായിട്ട് ഇന്ന് രാവിലെ വരെ നടന്നിരുന്നു. കൂടാതെ വിഭവസമൃദ്ധമായ പ്രസാദകൂട്ടും ഇന്ന് നടക്കുകയുണ്ടായി. ഇന്ന് രാവിലെ 1 മണി മുതൽ ബലിതർപ്പണത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അഭൂതപൂർവമായ തിരക്കാണ് ഈ വർഷം ബലിതർപ്പണത്തിന് അനുഭവപ്പെടുന്നത്. വരുന്ന ഭക്തജനങ്ങൾക്ക് സുഗമമായി ബലിതർപ്പണം നടത്തി തിരിച്ചു പോകുന്നതിനുള്ള എല്ലാ അവസരങ്ങളും അമ്പല കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. വരുന്നവർക്ക് പ്രസാദക്കഞ്ഞി നൽകുന്നുണ്ട്. രാവിലെ തന്നെ അവർക്ക് കാപ്പിയും ബ്രേക്ക്ഫാസ്റ്റും നൽകിയിരുന്നു. തുടർന്ന് പ്രസാദക്കഞ്ഞി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന എല്ലാവർക്കും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ അമ്പല കമ്മിറ്റിയുടെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. അത് ഞങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇരവിച്ചിറ മഹാദേവ ക്ഷേത്രത്തിലെ വർഷങ്ങളായി നടത്തി വരുന്ന ബലിതർപ്പണവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ബാക്കിയുള്ള ഉത്സവങ്ങളും എല്ലാം ഭംഗിയായിട്ട്, വളരെ ഭംഗിയായിട്ട് എല്ലാം നടത്താൻ സാധിക്കുന്നുണ്ട്. സാധാരണയിൽ കവിഞ്ഞ് നല്ല തിരക്കാണ് ഇപ്രാവശ്യം അനുഭവപ്പെട്ടിട്ടുള്ളത്. ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുവാനായിട്ട് എല്ലാവിധത്തിലും ശ്രമിച്ചിട്ടുണ്ട്. ആർക്കും ഇതുവരെ ഒരു പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ലാതെ മുമ്പോട്ട് പോകുന്നുണ്ട്.
News desk, Perumbavoor.